പ്രശ്നമില്ല, പൊക്കണ ഞാനാ.
അതെ, അങ്ങനെ യാമിക്കുട്ടിക്കുള്ള ഗിഫ്റ്റുമായി നമ്മൾ പോവുകയാണ്. ഇനി ഞങ്ങള് ഞങ്ങള് വരുന്ന വഴിക്ക് രജിത്താനും കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തേണ്.
അതോള് പൊട്ട്.
അതോട് ഓള് ചെണ്ടക കരുതിക്കണത്.
അത് ഇനിയൊരു പത്ത് ഇരുപത്തഞ്ച് തവണ റിപ്പീറ്റ് ചെയ്യണം.
ഇതാണ് ഏ അതാ.
നമ്മൾ നിർത്തിയാലും ഓള് നിർത്തും.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഞാൻ സവാനയിൽ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മളെപ്പോഴും ചില പല ഇൻഫ്ലുവൻസേഴ്സും സവാനയിൽ ഡ്രസ്സ് വാങ്ങിക്കുന്നത് കാണാമല്ലോ. അപ്പൊ ഞാനൊരു കൗതുകത്തിന് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് നല്ല ലോങ് ആയിട്ട് ഇടാൻ പറ്റുന്ന, നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയ ക്ലോത്ത് ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ലുക്കുള്ള ഒരു ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇങ്ങനെ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വാങ്ങിച്ച് നോക്കിയിട്ട് നല്ല കംഫർട്ടബിൾ ആയ ക്ലോത്താണ് കേട്ടോ. അങ്ങനെ അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ നേരെ പട്ടാമ്പത്തെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. ഞാൻ ഒന്ന് പട്ടാമ്പിയിൽ നമ്മൾ സർപ്രൈസ് ആയിട്ട് പോകുന്നതാണ് കേട്ടോ. വീട്ടിൽ ശരീരത്തെയും മറ്റേ പിന്നെ വീട്ടിലെല്ലാവരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു യാമിക്കുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനേ. നമ്മളെപ്പോഴും വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ എല്ലാവരും യാമിക്കുട്ടിക്ക് ഓരോ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ എങ്ങനെ ഓൾക്ക് എന്ത് ഡ്രസ്സ് എന്ത് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്താൽ അതങ്ങോട്ട് ഞാൻ കേട് വരൂല. അപ്പൊ അതിനോട് താല്പര്യമില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ശരീരത്തിൽ വീടിട്ടിരുന്ന സമയത്തോളൊരു റോസ് വണ്ടി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരു തരം വണ്ടിയില്ലേ, ആ വീലിങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രന്ന് പോകൂലേ, ആ അങ്ങനത്തെ ഒരു വണ്ടി ഞാൻ മറ്റേ മറ്റേ ഓൺലൈനിൽ നിന്ന് ആമസോണിൽ ഞാൻ ഇങ്ങനെ ഓർഡറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിന്റെ പ്രൊമോഷൻ ചെയ്യുന്നില്ല കേട്ടോ, അത് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇത് ഞാൻ യാമിക്കുട്ടിക്ക് ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് നല്ല സ്നേഹത്തോടെ വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ ഞാനിത് തൂതകൾക്ക് പോയിട്ട് അവിടെ കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഓളെല്ലാവരും പട്ടാമ്പിയിലുണ്ടത്രേ. പട്ടാമ്പിയിൽ എൻ്റെ വാപ്പ നല്ല ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ട്. അപ്പൊ ബീഫ് ബിരിയാണി കഴിക്കുകയും ചെയ്യാം, നമുക്ക് യാമിക്കുട്ടിക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോ ഇപ്പൊ വരും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പട്ടാമ്പിക്ക് പോയിട്ട് എല്ലാവരെയും കണ്ടിട്ട് വരാം. അങ്ങനെ വാങ്ങിച്ച ഡ്രസ്സിന്റെ കൂടെ ഞാൻ പെയർ ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഒരു ചെറിയൊരു ഹീലിലെ ഷൂ ആണ് കേട്ടോ. ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഞാനിതിന്റെ ലിങ്കൊക്കെ ഞാൻ കോപ്പി പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ചെറിയ ഹീലുള്ള ഒരു അടിപൊളി ഷൂ. അപ്പൊ നമ്മള് ഇതാണ് നമ്മൾ വീട്ടിൽ പോകുമ്പോഴാണ് ഇടുന്ന ഡ്രസ്സ്. നമ്മളെ നമ്മൾ ഇന്നോട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം ചോദിക്കും സായിക്കുട്ടി എവിടെയാണ്? സായിക്കുട്ടി ഓൾറെഡി പട്ടാമ്പിയിലാണ്.
ഓൻ ആദ്യം പറഞ്ഞയച്ചിക്കണ ഞങ്ങള്.
ഓനിപ്പോ ഓന് ബസ് കയറി പോകാൻ പഠിച്ച കാരണം കൊണ്ടേ ഓനിക്കിപ്പോ പട്ടാമ്പിക്ക് പോകണം പറഞ്ഞാൽ ഓനെ ബസ് കയറ്റിട്ട് വിടല. അപ്പൊ ഓന് പട്ടാമ്പിക്ക് അവിടെ എത്തും.
ഓനക്ക് അതൊരു ഹരാണ്.
ഉം ഓന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പട്ടാമ്പി. അപ്പോൾ ഓൻ ഞങ്ങൾ പോയിട്ട് ഓനും കൂടി തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്.
യാ
അപ്പൊ നമുക്ക് എന്നാലും ഈ പെട്ടി താത്ത് താത്ത് കയറി എന്നോളെ വാതിൽ ആ വാതിലൊക്കെ പൂട്ടിക്കൂടും, നമുക്ക് താത്ത് കയറി നിൽക്കാം.
വണ്ടി വന്നിട്ട് പോയപ്പോരെ.
അപ്പൊ ഞങ്ങൾ പോയി നോക്കട്ടെ. അപ്പൊ നമ്മളെ യാമയ്ക്ക് കൂട്ടി യാമട്ടി യാമ ഷേ
അങ്ങനെ സാരി മേടിച്ചോ എന്ത് മേടിച്ചോ പ്രശ്നമില്ല, പൊക്കണ ഞാനാ.
അതെ, അങ്ങനെ യാമിക്കുട്ടിക്കുള്ള ഗിഫ്റ്റുമായി നമ്മൾ പോവുകയാണ്. ഇന്നുമോൾ എടുക്കുന്നത് ബിനാസ് ഡിസൈനിന്റെ ചുരിദാറാണല്ലേ?
ഇത് കൊറേ കാലം എന്റെ കയ്യിലുള്ളതാണ്.
അതെ, വരൂ. ഞാൻ ആദ്യം താത്തക്ക് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഞാൻ പിന്നെ ഭാരങ്ങളൊന്നും എടുക്കാറില്ല. ഭാരങ്ങളൊക്കെ എടുക്കാൻ എനിക്ക് ഭാരങ്ങൾ എടുക്കാൻ എനിക്ക് പണ്ടേ ഇന്നുമോളുള്ള കാരണം കൊണ്ട് ഞാൻ കുടുംബഭാരം മാത്രമേ എടുക്കുള്ളൂ.
ഭാരങ്ങളെ ഏൽപ്പിക്കാറില്ല.
ഇങ്ങനത്തെ അധിക ഭാരങ്ങളൊക്കെ ഇന്നുമോൾ കൊടുക്കും, കുടുംബഭാരം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ.
അധിക ഭാരങ്ങളെ ഏൽക്കാറില്ല.
നമ്മളിങ്ങനെ പുലാമന്തോളി കൂടി പാസ് ചെയ്യുമ്പോൾ പുലാമന്തോൾ പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എന്നാലും അവിടെ എല്ലാവരും ഉണ്ട് അത്രേ. അപ്പൊ പിന്നെ പിന്നെ നമ്മള് അന്നമുന്നും നെജിനും കൂടി ഒന്ന് കൂട്ടാൻ വിചാരിച്ചു. അപ്പൊ ഞങ്ങള് പുലാമന്തോളിന്ന് ഓലും കൂടി എടുത്തിട്ടുണ്ട്. എന്റെ ടാറ്റ കൊടുക്കും. ഹലോ ഹലോ. ഓഹോ, അങ്ങനെ ഞങ്ങള് ഉം ഞങ്ങള് വരണ വഴിക്ക് നജിത്താനും കൂട്ടിയിട്ടുണ്ട്.
അത്
ഞങ്ങൾ അഞ്ചു പേരും കൂടിയും ഒന്നും കൂടിയും തകക്കാൻ പോവാണ്. അതാണ് അതാ ഞങ്ങൾ ഞങ്ങൾ കൂടണം.
ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ മക്കളെ പണി. ഇടക്കിടക്കൊക്കെ ഇങ്ങനെ കൂടണം.
അതാ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ പണി.
അവർക്ക് പോണമെന്നുണ്ടായിരുന്നോ? പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ പോ- ഇപ്പൊ തന്നെ നേരം വൈകി. ഞാൻ ഇരിക്കാൻ കൂടി സമയം ഉണ്ടാവൂല. കേറി അപ്പൊ പോകേണ്ടി വരും.
പറയേ. അങ്ങനെ നമ്മൾ ആ നിനക്ക് പോവല്ലേ. അങ്ങനെ നമ്മൾ യാമിക്കുട്ടിക്കുള്ള ഗിഫ്റ്റുമായി നമ്മൾ പട്ടാമ്പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ പട്ടാമ്പി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ യാമിക്കുട്ടിക്ക് നമ്മൾ
നോക്ക്.
ആ അതുകൊണ്ടേ അവിടെ അങ്ങോട്ട് വരണിച്ചിട്ടേ. അതിന് എങ്ങനെയാണ് കുരിപ്പിലാണ് പറ്റൂലല്ലോ നമ്മളൊന്നും. ഇങ്ങോട്ട് നോക്ക് സംഗതി.
ലുലാപ്പാണല്ലോ.
ആ എടി ഒച്ച പാടുണ്ടാക്കല്ലേ.
ഇതെന്താ എന്താ?
യാമിക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുന്നേണ് മമ്മ. നോക്ക്, മമ്മ ഗിഫ്റ്റ് കൊടുന്നേണ്.
അതോള് കൊടുത്തു.
അതോട് ഓള് ചെണ്ടത കരുതിക്കണത്.
കാറാടി കാറ് കാറ് കാർ തുറക്കൂടി ഇന്ന് ഇന്ന്
നോക്കക്ക് നോക്കക്ക് നോക്കക്ക്, തന്ന ഗിഫ്റ്റ് അങ്ങനെ ആമിക്കുട്ടിന്റെ ഗിഫ്റ്റാണ്. ആമിക്കുട്ടി നോക്ക്, ആമിക്കുട്ടിന്റെ ഗിഫ്റ്റ്.
വിളിക്കണ്ട്.
അള്ളാഹ്, ഒരു മിനിറ്റ് പഠിച്ചാ ഇവിടെ വന്നാ വന്നാ ചെങ്ങായി എന്നെ അറിയണക്ക്. ഓന് ഈ വീട്ടിലായിരുന്നു. ഇപ്പൊ ഓന് കണ്ട മെയിനും കൂടി ഇല്ല ഓനിക്ക്.
ഓള് എന്നോട് ഞാൻ ബേക്കറി വാങ്ങാൻ നേന്ത്രപ്പഴം വാങ്ങാൻ ഓള് ഞാൻ അന്ന് വാങ്ങണ്ട പൊയ്ക്ക.
ഓള് ആ ഞാൻ പറഞ്ഞത് ഇമ്മാനെ കാണാൻ പോകുമ്പോ ബേക്കറി കൊണ്ടോണ്ട. ഞാൻ പറഞ്ഞു ഇമ്മടെ ബേക്കറി കാണാൻ കിടക്കുന്നു, എനിക്കിത് പോന്നാ പറഞ്ഞു.
അങ്ങനെ എപ്പോഴും അങ്ങനെ കണ്ടിട്ടില്ലേ?
ആ ആ എപ്പോഴും കൊണ്ടുപോകും.
അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ
അതാണ് ഞാനാണ് പിന്നെ ഇക്കാണ് ഈ ബേക്കറി കൊണ്ടോണ്ട ശീലമൊന്നുമില്ല.
നല്ല രസമുണ്ട്.
എടി ഇതിങ്ങനെ ഒറ്റക്ക് ഓടിക്കാൻ പറ്റുമേ? ഓൾക്കന്നെ ഒറ്റക്ക് ഇങ്ങനെ ഓടിക്കാൻ പറ്റും.
കാക്കു ഒന്നെടുത്തന്നെ.
കാക്കു അയർലൻഡിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലേ നന്നായി.
കാക്കു അയർലൻഡിലായിരുന്നു നന്നായി. അല്ലെങ്കിൽ കാക്കു
എവിടാ മയക്കോ? യാമിക്കുട്ടി മയക്കോ?
അത് കൂടെ ഓടിക്കാം.
ആ നിന്ന് കൊണ്ടുവരി കൊണ്ടുവരി.
പാട്ടില്ലേ? അത് പാട്ട്. ഇത് അനുസരിച്ച് ഓട്ടാനുള്ളതല്ല.
എന്താ എന്താ എന്റെ പ്രശ്നം? അതിന് അണക്കോട്ടാലതല്ല, അത് ഓൾക്ക് ഓട്ടാലതാണ്.
അടിയിക്കിറക്കിക്ക. ഇവിടെ വെച്ചേ സായിക്കുട്ടാ.
അടിക്ക.
സായിക്കുട്ടൻ ചിന്നുമോളെ ഭംഗിയല്ലേ? സായിക്കുട്ടൻ വെച്ചു കൊടുക്കൂ.
ഇവിടെ എത്തിക്കോ. ആ, അത് നീക്കേ.
അതാ അല്ലാതെ ഉദ്ഘാടനം കഴിക്കണ്ടേ നീക്കേ.
അവിടെ ഇരിക്ക്, സിറ്റ്.
ഓൾക്ക് കാര്യം മനസ്സിലായിന്നാവോ?
ആ, അവൾക്ക് ഇത് ഓടിക്കാൻ അറിയാത്തന്നാ.
ഇല്ല, ഓള് വലുതായി വരണം, എന്നാലേ ഉള്ളൂ.
ഒന്നാ സൈക്കിളിൽ ഇരുന്നോ?
ഇരുന്നാ സായിക്കുട്ടൻ
ഒന്ന് കാട്ടി കൊടുത്തത് എങ്ങനെ കളിക്കാൻ കാട്ടിക്കൊടുക്ക്.
തൊടാനല്ല, അതിലിരിക്കണം.
ഇതാ നോക്ക്, ഇത് നോക്കിയോക്ക്, കാല് കയറ്റിക്കട, കാല് കയറ്റിയോക്ക്.
കാല് കയറ്റിയേക്കടാ.
കണ്ടോ പോണേ? ഏ പോണുണ്ടോ?
ഇങ്ങനെ
നോക്കൊക്കെ ഇങ്ങനെ. ആ അത് ഒറ്റക്ക് അങ്ങനെ പോകുവേ, ഒറ്റക്ക് അങ്ങനെ പോകുവേ.
ആ, ഇനി ഇങ്ങനെ തിരിച്ചു കൊടുത്താ മതി.
ആ ഇനി ഇനി ആമിക്കുട്ടി കേറിയൊക്കെ, വണ്ടി കേറിയൊക്കെ.
പക്ഷെ ഇത് വീട്ടിൽ വന്നാ ചെവിക്ക് സ്വൈരം ഉണ്ടാവൂല.
ഏ അതിന് പാട്ടില്ലല്ലേ?
അല്ലെ?
ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കാരം.
ആ,
ഏ അതിന് കാല് കയറ്റിച്ചു കൊടുക്ക്, കാല് കയറ്റിച്ചു കൊടുക്ക്.
ഇങ്ങനെ വെക്കണല്ലേ?
ആ കാല് കയറ്റി വെക്കണം. ആ ഇനി ഇനി സ്റ്റിയറിങ് ഇങ്ങനെ തിരിക്കുക.
സിംഗർ.
ആ പോരട്ടെ പോരട്ടെ.
ആ വണ്ടി.
ആ ഏ അത് വണ്ടി തിരിക്കാൻ അറിയണോ? വണ്ടി തിരിക്കാൻ അറിയില്ലെങ്കിലേ വണ്ടി ആ ഇങ്ങനെ ഇങ്ങനെ തിരിക്ക. പപ്പ സ്റ്റിയറിങ് തിരിക്കണ പോലെ തിരിക്ക്.
Come on.
ആ, മറ്റേത് തിരിച്ചിട്ട് കുറച്ചറിയാ.
യേ. ആ ആ തിരിയട്ടെ തിരിയട്ടെ. ആ, ഏ, അടിപൊളി അടിപൊളി അടിപൊളിയായി ആമിക്കുട്ടിയുടെ വണ്ടി.
അപ്പൊ എന്താ ആ ചുരിദാർ ഇട്ടിട്ട് വരായിരുന്നു?
അത് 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 മറ്റൊരിതല്ല.
ടാറ്റാ. ആ, അഞ്ച് കളിച്ചിട്ട് നെല്ലി ആറാമത് വന്നിട്ടുണ്ട്. ഡാഡി വാ.
വാപ്പ എല്ലാരും
ഓള് വണ്ടി കണ്ടിട്ട് ആകെ വന്ന് വിട്ട് നിക്കണേ.
ആമിക്കുട്ടി അന്തം വിട്ടേക്കണ്. എന്താ അന്തം വിട്ടേക്കണ്?
ഇവലൊക്കെ ഇപ്പൊ വന്നതാണ്, ഞങ്ങൾ കുറച്ച് മുമ്പ് വന്നു.
വാപ്പനുണ്ടോ?
അല്ല ഡാഡി, ഡാഡിയുടെ ബീഫ് ബിരിയാണി അറിഞ്ഞിട്ട് വന്നതാണ്. ഉണ്ടോ?
ബീഫ് ബിരിയാണിയാ.
ഏ അന്റെ ബീ സോറി അന്റെ ബീഫ് ബിരിയാണി ഉണ്ടോ?
എന്നാ വരി, നാലു മണിയായി. നല്ല കുറച്ച് ചോറ് കഴിക്കാം.
പായസം ഉണ്ടോ? പായസം ഉണ്ടല്ലേ?
എന്ത് പായസാ?
ഞാന് ഞാനൊന്ന് കഴിച്ചു. ഏ ഗോതമ്പ് നുറുക്ക് പായസം, ഗോതമ്പ് നുറുക്ക് പായസം നമുക്ക് പോയി കഴിക്കാം.
നെജുമമ്മ ഫസ്റ്റ്.
ഷാൻ വായോ,
അതാ പറഞ്ഞേ, മുടിക്ക് മുടി നടത്തുന്ന നേരം തടിക്ക് തടി.
നെജി നെജി വന്നപ്പോ തന്നെ വേഗം ബിരിയാണിയിലേക്ക്.
ഭാഗത്തേക്ക് കേറ്റ്. ഞാൻ ആ വീഡിയോ കോളിൽ നിന്ന് അത് ആഗ്രഹിച്ചു. ആ പെണ്ണമിലോട്ട് ഒരു പപ്പടം കടിച്ചിരുന്നു.
ബിരിയാണി അല്ലേ
ആ പപ്പടം എന്റെ കണ്ണിൽ ഉടക്കി.
ഉടക്കി.
അത് അടക്കം അവിടെ ഇരിക്കുന്നുണ്ട്, അതവിടെ ഇരിക്കുന്നുണ്ട്.
എന്നാലും എൻ്റെ ഒരു യോഗേ. നമ്മളങ്ങനെ ബീഫ് ബിരിയാണി കഴിക്കാൻ പോവാണ്. പക്ഷെ ആ അതിനെക്കാട്ടിലും വലിയ ഇത് ഞാൻ ഇന്നേ വരെ ഉണ്ടല്ലോ, ഞാൻ ഇന്നേ വരെ ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ല.
കഴിച്ചോ?
കാണാതെ ചെറുക്കനുള്ളൂ അല്ലേ?
അതിന് വലിയ ഇതില്ല, ഒരു വികാരമില്ലാത്ത ഫ്രൂട്ടാണ്. മധുരമില്ല, പുളിയില്ല.
ഫാൻ വേണ്ട, അതിനൊക്കെ നമ്മൾ ബിരിയാണി
വേണ്ട. ചൂടാറില്ല പക്ഷെ.
അടിപൊളി. അങ്ങനെ നല്ല ബീഫ് ബിരിയാണി ഒക്കെ കഴിച്ചു. ഇനി നമുക്കൊരു പായസം കൂടി കുടിക്കാം. പായസം നമുക്ക് സിറ്റോട്ടി പോയി കുടിക്കാം കേട്ടോ.
അത് ഇനിയൊരു
ഇതാണ്.
നല്ല ബേജാറാണ്.
പത്ത് ഇരുപത്തഞ്ച് തവണ റിപ്പീറ്റ് ചെയ്യണം.
ഏ അതാ ആ ആ
നമ്മൾ നിർത്തിയാൽ ഓള് നിർത്തൂല.
ഇതാ ഇതാ
ബെസ്റ്റ്
അതാ ഞാൻ ഓലോട് കേട്ടാണോ വിരുന്ന് വന്നത്? അതാ അത് തോഫില തോഫിന്റെ ഭാര്യ, കുട്ടി കുട്ടി
അല്ലേ? അതാ വൈകുന്നേരം എല്ലാരും റസ്ക് കൂട്ടി ചായ കുടിച്ചു. ഇങ്ങട്ട് ഇങ്ങട്ട് എനിക്ക് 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 എന്താ എനിക്ക് വേണ്ടേ?
അല്ല അല്ല, ഓള് അങ്ങോട്ട് നോക്കിക്കാണേ.
ഓൾക്ക് അതിന്
അടിച്ചാ അപ്പൊ കണ്ണട വേണം. ഇജിന്നെ
അടുത്തതായി നമ്മൾ അളിയൻ കണ്ണടൊക്കെ വെച്ചിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ നെബിലുട്ടർ വാച്ചിന്റെ ചങ്ങല പൊട്ടിച്ചു കൊടുക്കലാണ് അളിയന് ചെയ്യുന്ന ജോലി.
പക്ഷെ വാച്ച് പണിക്കാരെ കണ്ണട ഇങ്ങനല്ലല്ലോ അല്ലേ? ഒരു കണ്ണിക്കൊരു പൊള്ളാട്.
അവര് ഭൂതക്കണ്ണടി, ആ ഭൂതക്കണ്ണടിയൊക്കെ അല്ലേ ചെയ്യാ?
ഇതിപ്പോ മേടാൻ പറ്റൂലടി. ഇതിന്റെ തലപ്പത്തെ എങ്ങനെ മേടുക?
പറ്റൂലല്ലേ?
ഞാന് നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
അളിയൻ കൊറേ അളിയന് കെട്ടിരിക്കുന്ന ഈ വാച്ചൊക്കെ അളിയൻ സ്വന്തമായിട്ട് ചങ്ങല അയച്ച് ഉണ്ടാക്കിയതാണ് അത്ര.
ഇനി എന്താണെന്ന് വാങ്ങിച്ചു
ഇജെനിക്ക് കച്ചവടം ഉണ്ടാക്കുവോ?
ഉണ്ടാക്കാൻ ഉണ്ടാവട്ടെ. ഉം എവിടെയാണ് നമുക്ക്
ആ ആൾക്കാർ ആൾക്കാർ വാച്ചോണ്ടൊക്കെ പാടെ എൻ്റെ ഇത് വരും.
ആ
പെരയില് സ്ഥലമല്ല ഒക്കെ പാടെ.
അല്ല, നിങ്ങളിപ്പോ അളവ് നോക്കി അങ്ങോട്ട് ഏതായാലും
അളവ് നോക്കാം, അതിന് ആദ്യം ഇത് ഊരി കിട്ടുമോ നോക്കട്ടെ.
ആദ്യം ദൂരെ കിട്ടോ നോക്കട്ടെ, അളവൊക്കെ പിന്നെടുക്കാം.
അളവൊക്കെ പിന്നെടുക്കാം, ആദ്യം ഇത് ഊരാൻ കിട്ടുമോ നോക്കട്ടെ.
അതെ, അളവെടുക്കലല്ല ഇവിടെ മെയിന്.
നോക്കട്ടെ.
അതെ, ആ ഉണ്ട്.
ആ
ഒന്നില്ലെങ്കിൽ വാച്ച്, അല്ലെങ്കിൽ അങ്ങനെ നെവിലോട്ട് വാച്ചിട്ടിലാണ്.
അങ്ങനെ വാച്ച് നബിലിന്റെ വാച്ചിട്ടലാണ്.
ഹലോ,
ഹലോ,
പൈസ പൈസ ചെലവാവാതെ
വല്യപ്പയാണ് വാച്ചിട്ട് കൊടുത്തത്.
ഇനി ടൈറ്റാക്കാൻ നോക്കിയാക്കാം.
ഗൈസ്. അല്ല, ഇനി ടൈറ്റൊക്കെ വാച്ച് ഉണ്ടാവില്ല.
ഓള് കൊറേ ആയിത്ര വാച്ച്
അല്ല,
ഈ വാച്ച് കൊറേ ആയി വാങ്ങിച്ചിട്ടേ സ്ക്വയർ അതുവരെ ഇട്ടിട്ടില്ലല്ലോ.
ഇതാക്കി കൊടുന്നിട്ട് അത് പച്ചയാണല്ലേ?
ഒരു ഒരു കണ്ണി എടുക്കണ്ട നീ ഇപ്പൊ
ഓക്കെ.
വേണ്ട വേണ്ട, ഇനി ഇത് എന്റെ കൈയാണെങ്കിൽ ഇവിടെ മെലിഞ്ഞിട്ടായോണ്ടേ
പാറ.
ഈ സർവീസ്
ഇത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചത് ചിലപ്പോ എപ്പോഴും കാശ് വരും ചെലവിന്റെ
പാകത്തിന് ലൂസ് വേണം.
ഞാൻ അത്ര തടി കൂടുതൽ അറിയാലോ.
ഇത് പാകല്ലേ?
അതിപ്പോ കറക്റ്റാ. ഇത്ര ഇനി ഇതിന്റെ ഇതിലും ടൈറ്റാക്കി.
അങ്ങനെ നോക്കട്ടെ. ഓ അടിപൊളിയായി അളിയ.
ആ കുറച്ച് വേണം, കറക്റ്റായി അല്ലേ?
ഈ സർവീസ് ഈ
കൊറേ ആയി ആ റൗണ്ട് ഇടുന്നതേ.
നമുക്ക് വാച്ച് പണി എടുത്തിട്ട് ജീവിക്കാൻ തെളിവാണ് കേട്ടോ.
ആ തെളിവാണ്. അതെ,
വേണേ കണ്ണൂർ ബാഗ് ഉണ്ടാക്കി.
ആ അതെ, അളിയാക്ക വാച്ച് റിപ്പയർ ചെയ്തോളി.
ഹായ്.
അങ്ങനെ രാത്രിയായി, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളൊരു പത്ത് പത്തര മണിക്ക് അളിയനെ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി തരാൻ പറഞ്ഞേക്കണ്. അപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവാൻ നിൽക്കുക.
അതാണ് എങ്ങനെ
We go.
പോലെ അപ്പൊ ഞങ്ങള് പോവാ.
എല്ലാവരും
വണ്ടിയിൽ സെറ്റാക്കി എങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു.
ഇതെല്ലാരോടും പറഞ്ഞോട്ടെ.
ഞങ്ങള് പോവാ.
കാറിന്റെ ഉള്ളിൽ
സുലൈഖാന്റെ സമ്മാനാണ്, എനിക്കല്ലട്ടോ കുട്ടിക്കുള്ളതാ.
ഇനി ഓൾ അവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് അങ്ങനെ
ഡിക്കിയിൽ എന്തേലും വെക്കാണ്ടോ?
ഇല്ലല്ല, ആ ബാഗ് ഉണ്ട്.
ഡിക്കിയൊന്നുമില്ലല്ലോ.
സാധനം ബാഗില്ലേ?
സായിക്കുട്ടിക്ക് ബാഗില്ലേ? ആ ബാഗിന് കൊടുത്തോ? ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലം ഉണ്ടാവൂലേ?
അങ്ങനെ മീൻ വാങ്ങിക്കും, മീൻചാറും മീൻ കൂട്ടാനും, കോഴി വാങ്ങിക്കും, കോഴിച്ചാറും കോഴി കോഴി പൊരിച്ചതും.
പരിപാടിയൊന്നും ഇല്ല അപ്പൊ.
ഏഹ് ഉപ്പേരി പരിപാടി ഒന്നുമില്ല.
ടാറ്റാ.
ആമയൂട്ടി പോക.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ടാറ്റാ.
ഫ്ലൈങ് കിസ് കൊടുത്താളെ. കണ്ണ കണ്ട് വിടർന്നു.
Love you. അയ്യോ, ഒന്ന് വിളിച്ചിട്ട് വന്നില്ലേ?
ഒരു ഉമ്മ. പതുക്കെ പറ, ആൾക്കാർ ഉറങ്ങണ ഇവിടെ.
ഓക്കെ ശരി. എന്റെ ഷൂസ് ഉണ്ട് തന്നെയോ? ആ അപ്പൊ പറഞ്ഞ പോലെ അല്ലയാ.
Okay, bye bye.
Okay tata tata tata. Okay ശരി. ആ ടാറ്റൊക്കെ ഉണ്ട്. ആ എടുക്കാൻ പറ്റും, പോവും പോകും, ഇവിടെ പോകും. ഓക്കടാ, ഓ ശരി. അങ്ങനെ നമ്മൾ പകലൊന്ന് വീടൊക്കെ ഒന്ന് കണ്ട് തിരിച്ച് രാത്രി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ഏകദേശം പതിനൊന്നര മണിയൊക്കെ സമയമല്ലോ? പതിനൊന്നര മണിയല്ലേ സമയം? ഉം പതിനൊന്നര മണി സമയത്ത് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു.
ഞാൻ പറഞ്ഞില്ലേ ഞാനേ.
ഉം.